വാഹനവുമായി നമ്മൾ റോഡിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാളുകളെ പറ്റി പറയാനാണ് ഈ വീഡിയോ. രണ്ടാളുകളെ മാത്രം സ്പെസിഫൈ ചെയ്യാനുള്ള കാരണം, ഇവർ രണ്ടുപേരും കാരണം എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇവർ രണ്ടുപേരുമാണ് എൻ്റെ ഹീറോസ്. ഒന്നാമത്തെ ആൾ നായയാണ്. ഈ നായ എങ്ങോട്ട് മൂവ് ചെയ്യുന്നുള്ളത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അത് റോഡിന് നടുവിൽ വരെ വന്ന് പെട്ടെന്ന് തിരിച്ചു പോകും, അല്ലെങ്കിൽ റോഡിൽ ഫുള്ളായി ഓടും. ഏത് ഭാഗത്തേക്കാണ് നായ തിരിയുന്നത് നായക്ക് പോലും അറിയില്ല. അതുകൊണ്ട് അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നായയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ നായ കണ്ടു കഴിഞ്ഞാൽ, ദൂരെ നായ കണ്ടാലും വളരെ വേഗത കുറച്ച് മാത്രമേ നമ്മൾ വണ്ടിയുമായി സഞ്ചരിക്കാവുള്ളൂ. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ അപകട സാധ്യത കൂടുതലാണ് നായ വരുന്ന സമയത്ത്. സോ ഒന്നാമത്തെ ആൾ നായയാണ്. രണ്ടാമത്തെ ആൾ ഒരു വാഹനമാണ്, അപകടമുണ്ടാക്കുന്ന ഒരു വാഹനം. ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നിങ്ങളെ ഓർമ്മയിലേക്ക് വന്നിട്ടുണ്ടാവും. എന്നാൽ ഞാൻ ഒന്നും കൂടി സ്പെസിഫൈ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇൻഡിക്കേറ്റർ ഇടാതെ തിരിക്കുന്ന വാഹനം. ആ ഇപ്പം എല്ലാവർക്കും ഓർമ്മ കിട്ടിയിട്ടുണ്ടാവും, ആ വാഹനം ഓട്ടോറിക്ഷയാണ്. എല്ലാ ഓട്ടോക്കാരെയും അല്ല ഞാൻ പറയുന്നത്, പല ഓട്ടോറിക്ഷകളും ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാതെ വാഹനം തിരിക്കുകയും അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവരാണ്. സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് വീഡിയോകൾ നമുക്ക് ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഓട്ടോ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും കെയർഫുള്ളായിരിക്കുക, എല്ലാ നിയമങ്ങളും പാലിച്ച് ഓട്ടോ ഓടിക്കുക. ഓട്ടോയെ കാണുമ്പോൾ ബാക്കിയുള്ളവരും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഡിഫെൻസീവ് ഡ്രൈവിംഗ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മറ്റുള്ള വാഹനങ്ങൾ എങ്ങോട്ട് പോകും, എങ്ങോട്ട് തിരിക്കും എന്നുള്ളതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ റോഡിൽ സേഫാവും. പരമാവധി നമ്മൾ റോഡിൽ സേഫാകാൻ വേണ്ട തരത്തിൽ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മഴയാണിപ്പോൾ. മഴ മഴ കാരണം റോഡുകൾ നനഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ സ്കിഡാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ രണ്ടാളുകളെ കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വാഹനങ്ങൾ റോഡിലിറക്കുക. വളരെ ശ്രദ്ധയോടുകൂടെ മാത്രം വാഹനങ്ങൾ ഓടിക്കുക, നിയമങ്ങളെല്ലാം പാലിക്കുക.